ഈശോയിൽ പ്രിയമുള്ളവരെ, നിങ്ങളൊരു സ്ഥലത്ത് നിൽക്കുവാണ്, ഒരുപാട് മനുഷ്യർ നടന്നു വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ആ മനുഷ്യർക്കും ഇടയിൽ ഒരു വലിയ ഗർത്തമുണ്ട്, ഒരു കുഴിയുണ്ടെന്ന് കരുതാം. ഈ വരുന്ന മനുഷ്യരൊക്കെ കുഴിയിലേക്ക് വീഴുവാണ്. അപ്പൊ ഇവിടെ ഒരു കുഴിയുള്ള കാര്യം നിങ്ങൾക്കറിയാം, നിങ്ങളത് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് സ്വാഭാവികമായിട്ട് നിങ്ങൾ ചെയ്യുക? നിങ്ങൾ ആ കുഴിയുള്ള കാര്യം അവരെ അറിയിക്കും അല്ലേ? അപ്പൊ അതുപോലെ ഒരു വീഡിയോ ആണ് ഇതും. ഒരു കുഴിയുണ്ട് എന്ന് പലരും കാണുന്നുണ്ട്, പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഒരു പക്ഷേ ഈ മേഖലകളിലെ രഹസ്യ സ്വഭാവമായിരിക്കാം ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആളുകൾ മടി കാണിക്കുന്നത്. നമ്മൾ വീണ്ടും ജീവിതവിശുദ്ധി എന്ന മേഖലയിലെ അധികം ആരും സംസാരിക്കാൻ തയ്യാറാകാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം ഒരുപാട് കുടുംബങ്ങൾ നശിക്കുന്ന ഒരു സാഹചര്യം ഈ ജഡികാസക്തിയുടെ മേഖലകളിലുണ്ട്. ദാമ്പത്യം എന്ന് പറയുന്നത് ലൈംഗികത, സെക്സ് വളരെ ലൈസൻസ് ആയിട്ട് ചെയ്യാവുന്ന ഒരിടമായിട്ട് ആളുകൾ കാണുവാണ്. അപ്പം മദ്യപാനം എന്തുമാത്രം ഒരു കുടുംബത്തെ ബാധിക്കുമെന്ന് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ പ്രസംഗങ്ങൾ നിങ്ങൾക്കതിൽ കേൾക്കാം. ഇനി മയക്കുമരുന്ന്, പ്രണയവിവാഹങ്ങൾ, ഇതെല്ലാം എങ്ങനെയാണ് സമൂഹത്തിനെ ബാധിക്കുന്നതെന്നും കുടുംബങ്ങളെ ബാധിക്കുന്നതെന്നും നമുക്ക് പറഞ്ഞു തരുന്ന മതത്തിൻ്റെതായ ആളുകളുണ്ട്, ആത്മീയ മനുഷ്യരുണ്ട്. പക്ഷെ ദാമ്പത്യ ജീവിതത്തിൽ നിലനിർത്തേണ്ട ലൈംഗിക വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കുന്നവര് വളരെ കുറച്ച് ആളുകൾ മാത്രമുള്ളൂ. ഇനി ഞാനത് സംസാരിക്കുമ്പോൾ, ആ വാക്ക് ഉച്ചരിക്കുമ്പോഴോ അല്ലെങ്കിൽ ലൈംഗികത എന്ന കാര്യം ഞാൻ പറയുമ്പോഴോ ഒരു കാരണവശാലും ഞാനൊരു അശ്ലീലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നൊരു ചിന്ത എനിക്കില്ല. കാരണം സെക്സ് എന്ന് പറയുന്നത് ദൈവം മനുഷ്യന് തന്നിട്ടുള്ള ഒരു ദൈവികമായ സംഗതിയാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അപ്പൊ നമുക്ക് ആ ബോധ്യമില്ലാത്തതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. ആത്മീയ മനുഷ്യരോട് പോലും ഈ വാക്ക് നമ്മൾ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കുമ്പോൾ പലപ്പോഴും അവര് കുറച്ചൊന്ന് അസ്വസ്ഥരാവുന്ന ഞാൻ കാണാറുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇത് ദൈവം തന്നിട്ടുള്ള ഒരു സംഗതിയാണ്, ഇത് ദൈവം തന്നിട്ടുള്ള ഒരു ദാനമാണ്. സോ പാരമ്പര്യമായ ഒരു കുടുംബത്തിനെ സ്വാധീനിക്കാൻ കഴിയുന്ന പാപമേഖലയായിരുന്നിട്ട് പോലും നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കാത്തത് വളരെ വലിയൊരു തെറ്റ് തന്നെയാണ്. പിന്നെ ഒരു വീട്ടിൽ ഒരാളിൽ ഈ അരൂപി ഉണ്ടെങ്കിൽ, ഒരാൾ ഇത്തരം പാപത്തിൽ ആയിട്ടുണ്ടെങ്കിൽ ആ കുടുംബം മുഴുവനും ഈ പാപത്തിന്റെ എഫക്ട് ഉണ്ടാകും. അപ്പോൾ ആ കുടുംബത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് അത് മാറും. ഇപ്പോൾ തെറ്റായ ഒരു ബന്ധത്തിൽ പെടുന്ന ഒരു വ്യക്തി ആ കുടുംബത്തിലെ മൊത്തം ആളുകളെയാണ് അസ്വസ്ഥരാക്കുന്നത് അല്ലേ? അപ്പൊ ഞാൻ കാര്യത്തിലേക്ക് വരാം. പോണോഗ്രഫിയും ദാമ്പത്യ ജീവിതത്തിന്റെ സെക്ഷൽ റിലേഷൻഷിപ്പും തമ്മിലുള്ള തെറ്റായ ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ദൈവം നമ്മളെ നിക്ഷേപിച്ചിട്ടുള്ള ഒരു അറിവാണ്, ഒരു വിസ്ഡമാണ്, ഒരു ജ്ഞാനമാണ്, ഒരു ബോധ്യമാണ് ഈ ലൈംഗികത എന്ന സംഭവത്തിൽ സംഭവിക്കുന്നത്. അത് ദൈവം സ്വാഭാവികമായും മനുഷ്യനിൽ തന്നിട്ടുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു കൂട്ടായ്മയിലേക്ക് അവർ വരുമ്പോൾ, അവർ പരസ്പരം മനസ്സിലാക്കുന്ന ആ ഒരു പതിയെയുള്ള ഒരു പ്രോസസ്സിലേക്ക് വരുമ്പോൾ, അല്ലാതെ നിങ്ങളൊരു സ്ത്രീയോ പുരുഷനോ കണ്ടുമുട്ടി അപ്പോൾ തന്നെ കംപ്ലീറ്റ്നെസ് ആയ സെക്ഷൽ ഇമോഷൻസ് എല്ലാം കംപ്ലീറ്റ്നെസ് ആയ അപ്പം തന്നെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നതല്ല ദൈവത്തിന്റെ പദ്ധതി. മറിച്ച് നിങ്ങൾ പരസ്പരം ഒരു സ്നേഹത്തിലേക്കും ഐക്യത്തിലേക്കും വരുമ്പോൾ, പരസ്പരം നിങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോൾ ആ വ്യക്തിയോടുള്ള സ്നേഹവും അടുപ്പവും ഇമോഷണൽ അറ്റാച്ച്മെന്റും ഒക്കെ ഉണ്ടാകുമ്പോൾ പതുക്കെ പതുക്കെ ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങളിലേക്ക് മനസ്സിലാകുകയും ആ മേഖലകളിൽ നിങ്ങളൊരു നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം പതുക്കെ പതുക്കെ നിങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കും എന്ന് തന്നെയാണ് ദൈവം ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇത് മനുഷ്യനിൽ ദൈവം നിക്ഷേപിച്ചിട്ടുള്ള ഒരു വിസ്ഡമാണ്. ഇപ്പൊ ബോധ്യം എന്ന് പറയും. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഒരു സങ്കടകരമായ കാര്യം നടന്നു, അതെന്തുകൊണ്ടാണ് നടന്നതെന്ന് ഞാൻ ദൈവത്തോട് ആരായുമ്പോൾ ദൈവം എനിക്ക് ഒരു ബോധ്യം തരും, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതുകൊണ്ടാണ്. അതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു ബോധ്യമാണ് ഈ വിഷയത്തിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ളത്, നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും സെക്സ് എഡ്യൂക്കേഷൻ ആവശ്യമാണ്. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ തെറ്റായ സോഴ്സുകളിലേക്ക് പോകരുത്. ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ആദ്യ അക്ഷരങ്ങൾ ഞാൻ പഠിക്കും, ABCD ആദ്യം ഞാൻ പഠിക്കും, പിന്നെ ഞാൻ വാക്കുകൾ പഠിക്കും, സെന്റൻസുകൾ പഠിക്കും, പിന്നെ ഞാനത് സംസാരിച്ച് തുടങ്ങും അല്ലേ. അപ്പൊ അതൊരു ലോങ് പ്രോസസ്സാണ്. അല്ലാതെ ഞാൻ ആദ്യം തന്നെ പഠിക്കാനിരിക്കുമ്പോൾ മൊത്തം ഒരു എസ്സേ പോലെ അങ്ങ് പഠിച്ച് അവസാനിപ്പിച്ച് തീർക്കലാണോ അത്? അല്ല, ഇതും ഒരു അറിവ് തന്നെയാണ്. നിങ്ങൾക്കിത് എത്ര പറഞ്ഞാലും ആളുകളെ ഇത് തെറ്റായ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിൽ നിന്നും എന്തുമാത്രം എനിക്ക് 100-ൽ ഒരു 2% ഇത് മാറ്റമുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ പറയുവാണ്, നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള അത്തരമൊരു ദൈവം അനുവദിച്ചൊരു ബന്ധത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ അതൊരു യാത്രയാണ്, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറോടുള്ള യാത്രയാണ്. ഇനി സ്ത്രീകളുടെ ഭാഗം ഞാൻ പറയാം. സ്ത്രീകൾ ഒരു 20 വയസ്സിൽ ചിന്തിക്കുന്നതല്ല, അവരുടെ ശരീരവും മനസ്സും പറയുന്നതല്ല, അവരുടെ ഇമോഷൻസ് വളരുകയും 30 വയസ്സുകളിൽ അവർ മറ്റൊരു രീതിയിൽ ചിന്തിക്കുകയും 40കളിൽ അവർ മറ്റൊരു രീതിയിൽ ചിന്തിക്കും, 50കളിൽ അവർ മറ്റൊരു രീതിയിൽ ചിന്തിക്കുകയും ചെയ്യും. അപ്പം ലൈംഗിക താല്പര്യങ്ങൾ സ്ത്രീകൾക്ക് പൊതുവെ കുറവാണ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. പക്ഷെ ദൈവം മനുഷ്യനെ സ്ത്രീകളെ രൂപീകരിച്ചിട്ടുള്ളത് അങ്ങനെയല്ല. അവരുടെ 10 10 വർഷങ്ങൾ അല്ലെങ്കിൽ 10 വയസ്സ് 10 വയസ്സ് അവർക്ക് കൂടുമ്പോഴും നിങ്ങൾ സ്ത്രീകളോട് സംസാരിക്കണം, അവർക്കൊരു വളർച്ച സംഭവിക്കുന്നുണ്ട്. അവരുടെ ഇമോഷന്റെ തലത്തിൽ അവർ സ്ഥിരതയുള്ളവരാകുന്നുണ്ട്, അവർക്ക് കൂടുതൽ ചിന്തകൾ ഉണ്ടാകുന്നുണ്ട്, അവർക്ക് മടുപ്പുണ്ടാകാത്ത രീതിയിൽ തന്നെയാണ് അവരുടെ ശരീരം, അവരുടെ മെൻസ്ട്രേഷൻ പോലുള്ള കാര്യങ്ങൾ, അവരുടെ ഹോർമോൺ ചേഞ്ചസ്, അവരുടെ ശരീരത്തിന്റെ വളർച്ച. അപ്പൊ ഒരിക്കലും സ്ത്രീയുടെ ഇമോഷൻസുകൾ ഈ വിഷയത്തിൽ കുറവുള്ളതല്ല. ഇത് ഞാൻ പറയാൻ കാരണം, എപ്പോഴും സഭയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നാണെങ്കിലും എപ്പോഴും പറയാ, പുരുഷന് ഇത്തരം ഇച്ഛകൾ വളരെ കൂടുതലായിരിക്കും, സ്ത്രീകൾ അത് നൽകണം, സ്ത്രീകൾ നൽകിയില്ലെങ്കിൽ പുരുഷൻ പാപം ചെയ്യും. പുരുഷനെ എപ്പോഴും അവതരിപ്പിക്കുമ്പോൾ ഇത്തരം ഇമോഷൻസ് വളരെ കൂടുതലുള്ള ഒരാളായിട്ടും അവൻ എപ്പോഴും ഇത് ആവശ്യമുള്ള ഒരാളായിട്ടും മാത്രമാണ് അവതരിപ്പിക്കുക. എനിക്ക് ചേട്ടന്മാരോട് വളരെയധികം റെസ്പെക്ട് ഉണ്ട്. നിങ്ങളുടെ ശാരീരിക പ്രത്യേകതകളെ ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ദൈവം തന്നെ പോലെ തന്നെ വിശ്വസിച്ച് സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണ് പുരുഷൻ. ദൈവം ആദത്തെ ആദ്യം സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ദൈവം ആദ്യം ചെയ്തൊരു കാര്യം, ഒരു മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ കംപ്ലീറ്റ്നെസ്സിന്റെ പരമാവധി പൂർണ്ണതയിൽ സൃഷ്ടിക്കുകയും അത് ഏറ്റവും മനോഹരമായ ഒരു സൃഷ്ടിയാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ലൈംഗിക താല്പര്യങ്ങൾ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ മനസ്സിന്റെ ബലം, നിങ്ങളുടെ ചിന്തകളുടെ ശക്തി, നിങ്ങളുടെ ശാരീരിക ക്ഷമത, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നതാണ് നിങ്ങൾ. എന്തിനാണ് പലപ്പോഴും ഈ പുരുഷന്മാരെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് ജഡികാസക്തിയുടെ മേഖലയിൽ മാത്രം, ഇപ്പോൾ റിലീജിയസ് ആയിട്ടിടങ്ങളിലേക്ക് വരുമ്പോൾ പോലും പറയും അവൻ ഇത്തരം ഇമോഷൻസ് വളരെ കൂടുതലാണ്, അവൻ ഇത്തരം കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ അവൻ അസ്വസ്ഥനാകുന്നു. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിന്റെ പ്രത്യേകതകളാണ്, അല്ലെങ്കിൽ ഇതെല്ലാം ദൈവം നിങ്ങളിൽ നിക്ഷേപിച്ചു തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ല, നിങ്ങളുടെ മാനസിക ബലം വെച്ച് രാജ്യങ്ങളെ ഭരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കൊരു കാര്യം, ഒരു വലിയ വിപ്ലവകരമായ മാറ്റം സമൂഹത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ എന്ത് വിചാരിച്ചാലും നടപ്പാക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെന്റൽ പവർ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈംഗിക വിഷയങ്ങളിലുള്ള നിങ്ങളുടെ താല്പര്യങ്ങളെ മാത്രം എടുത്ത് പറഞ്ഞ്, ഇപ്പൊ ദാമ്പത്യത്തിന്റെ ഒരു കൗൺസിലിങ്ങിന് പോയാൽ ആദ്യം സ്ത്രീയോട് ചോദിക്കുന്നത് ഭർത്താവിന്റെ ഇത്തരം താല്പര്യങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഭർത്താവ് എന്ന് പറയുന്നത്, ഒരു പുരുഷൻ എന്ന് പറയുന്നത് ഈ താല്പര്യങ്ങൾ മാത്രം ചേർന്നതല്ല. അയാൾക്ക് മനസ്സുണ്ട്. നിങ്ങൾ സ്നേഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ചേട്ടന്മാരോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്കും സ്നേഹം ആവശ്യമില്ലേ? സ്നേഹമില്ലാത്ത ശാരീരികമായ ആവശ്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങൾ സ്നേഹിക്കപ്പെടാത്ത ഒരു ഭാര്യയോട് കൂടെ ജീവിക്കാൻ സുഖമുള്ള കാര്യമാണോ അത്? അപ്പൊ നിങ്ങൾക്ക് സ്നേഹം ആവശ്യമുണ്ട്, നിങ്ങളെ കെയർ ചെയ്യുന്നവരാവശ്യമുണ്ട്, നിങ്ങളുടെ മനസ്സിന്റെ പല തലങ്ങളുണ്ട്. പക്ഷെ ഒരു പുരുഷനെ എപ്പോഴും ഐഡന്റിഫൈ ചെയ്യുമ്പോൾ പലപ്പോഴും റിലീജിയസ് ആയിട്ട് ഭാഗത്ത് പോലും ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് ഇത്തരം ചിന്തകളുണ്ട്, അവർക്ക് ദാമ്പത്യത്തിൽ ഇത്തരം കാര്യങ്ങളുണ്ട്, അവർക്ക് നിങ്ങൾ ഭാര്യ അത് നൽകിയില്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോകും. അത്തരം ലോ ക്ലാസ് ആയ ആളുകളാണോ നിങ്ങൾ? അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നില്ല. വലിയ സാമ്രാജ്യങ്ങളുടെ തലപ്പത്ത് പോലും കയറിയിരിക്കത്തക്ക മെന്റൽ പവറോട് കൂടിയാണ്, കപ്പാസിറ്റികളോട് കൂടിയാണ്. നമ്മൾ ദൈവത്തിന് തൊട്ട് താഴെ നിൽക്കുന്ന മാലാഖവൃന്ദവും കാര്യമുണ്ടെങ്കിലും സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു പുരുഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്ത്രീയുടെ ഭാഗം ഞാൻ പറയുന്നില്ല, അതുകൊണ്ടാണ് സ്ത്രീക്ക് അതിൻ്റെതായ ഇതുകളുണ്ട്. പക്ഷെ ഒരു പുരുഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ജഡം മാത്രമായിട്ട് അവനെ പറയരുത്. അവന് മനസ്സിന്റെയും തലച്ചോറിന്റെയും തലങ്ങളുണ്ട്. ഇനി സ്ത്രീകളുടെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അത്തരം ഒരു അനുഭവത്തിലേക്ക് ഒരു പുരുഷൻ അവളെ കൂട്ടിക്കൊണ്ടുവരികയാണ്. അവിടെ വെച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ആ സ്ത്രീയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ സ്ത്രീയും അത്തരം കാര്യങ്ങളിലേക്കുള്ള ഒരു ഉണർവ് അവളുടെ സ്വഭാവത്തിലും അവളുടെ ശരീരത്തിലെ പ്രത്യേകതകളിലും അവളുടെ ആ സമയത്തുള്ള പ്രതികരണങ്ങളിലും അത്തരം താല്പര്യങ്ങൾ സ്വാഭാവികമായും വരും. അതിന് ഒരു പോണോഗ്രഫിയുടെയും സഹായം ആവശ്യമില്ല. നിങ്ങൾ ഓൾറെഡി പോണോഗ്രഫി വായിച്ചു കണ്ടും പുസ്തകങ്ങൾ വായിച്ചും ഒരു മാനുവൽ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇതുപോലെയൊക്കെ ബിഹേവ് ചെയ്താലാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നത്. അത് തന്നെ വിഡ്ഢിത്തമാണ്. സ്വാഭാവികമായും നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് സ്നേഹത്തിലായിരിക്കുമ്പോൾ സ്വാഭാവികമായും അവർ ഈ കാര്യങ്ങളിലേക്ക് വരികയും നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും തരികയും ചെയ്യും. അപ്പൊ അതിന് നിങ്ങളൊരു മാനുവൽ കീപ്പ് ചെയ്യരുത്. അപ്പൊ ആ മാനുവലിൽ നിങ്ങൾ കണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോസിൽ കണ്ട കാര്യങ്ങൾ നിങ്ങളുടെ തലയിലുണ്ട്. അപ്പൊ അതുപോലെ ഇതിവിടെ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാകുന്നു. അവിടെയാണ് തെറ്റുപറ്റുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഇവിടെ ലഭിക്കും. അത് നിങ്ങൾ ആ ഇതിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ സ്നേഹവും അടുപ്പവും കൂടുമ്പോൾ നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് വലിയ സന്തോഷവും സംതൃപ്തിയും തരുന്ന രീതിയിൽ സംഭവിക്കും. അപ്പൊ നിങ്ങൾ ആദ്യം ദൈവം തന്ന ഈ ദാനത്തിലുള്ള ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. നിങ്ങൾ എന്തെങ്കിലും പഠിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും കുറവ് സംഭവിക്കുമോ എന്നുള്ളതല്ല. ഇനി സ്ത്രീകളുടെ ഒരു ഭാഗം ഞാൻ പറയാം. സ്ത്രീകളോട് എപ്പോഴും എല്ലാവരും വൈദികരും സന്യസ്തരും ഒക്കെ ഉപദേശിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരം ആവശ്യങ്ങൾ അവരുടെ നിറവേറ്റി കൊടുക്കണം, അത് സ്ത്രീയുടെ കടമയാണ്. അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഇമോഷണൽ തലത്തിൽ തന്റെ പുരുഷനുമായി സ്ത്രീക്കുണ്ടാകുന്ന ബന്ധമാണ് അവളെ ഇത്തരം ലൈംഗികമായ ഇമോഷൻസിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കുന്നത്. പകല് മുഴുവനും നിങ്ങൾ ഭാര്യയെ സ്നേഹിക്കാതിരിക്കുകയും ഭാര്യയുടെ കാര്യം അന്വേഷിക്കാതിരിക്കുകയും എല്ലാം ചെയ്തിട്ട് രാത്രി അവളെ സ്നേഹിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവളെ കൊണ്ട് അത് സാധിക്കണമെന്നില്ല. സോ വൈകാരികമായൊരു അടുപ്പം നിങ്ങളുടെ ഭാര്യയുമായി നിങ്ങൾ സൂക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അവളിലൂടെ ദൈവം തരും. പിന്നെ ഇതൊരു അശ്ലീലമല്ല. ഞാനും നിങ്ങളും സെക്സിൽ നിന്ന് ജനിച്ചിട്ടുള്ളതാണ്, അശ്ലീലത്തിൽ നിന്ന് ജനിച്ചിട്ടുള്ളവരല്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലും ദൈവകൃപ ഇറങ്ങും. ഇതൊരു അശ്ലീലമല്ല. സ്ത്രീ പുരുഷ ബന്ധത്തിലും ദൈവകൃപ ഇറങ്ങും. അതും നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായിരിക്കണം. അപ്പൊ ഇത് സ്വാഭാവികമായും നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സന്തോഷത്തിന്റെ തലവും ഈ ലൈംഗികത എന്ന് പറയുന്ന സംഗതിയിലുണ്ട്. അത് നിങ്ങളൊരു അശുദ്ധമായ കാര്യത്തിന്റെയും, നിങ്ങളിപ്പോ ഇംഗ്ലീഷ് പഠിക്കുന്നു, നിങ്ങൾ തെറി വാക്കുകൾ പഠിച്ചു വെക്കൂ ആദ്യം, എന്നിട്ട് നിങ്ങൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അതുപോലെ തന്നെ പോണോഗ്രഫി കണ്ടും അശ്ലീലം കണ്ടും നിങ്ങൾ പഠിച്ചു വെച്ച കാര്യങ്ങൾ നിങ്ങളുടെ അൾത്താര പോലുള്ള ബെഡ്റൂമുകളിൽ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ നിങ്ങളും അശുദ്ധരാകുന്നു, നിങ്ങൾക്ക് ജനിക്കുന്ന മക്കളും അശുദ്ധരാകുന്നു. നിങ്ങളുടെ ഈ മേഖലയിൽ കുറച്ച് നാൾ നിങ്ങൾക്ക് തോന്നും, അവിടെ കണ്ടത് ഇവിടെ പ്രാവർത്തികമാക്കിയപ്പോൾ കുറച്ച് സന്തോഷം കിട്ടുന്ന പോലെ. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങൾ അതിനെ വെറുക്കാനും നിങ്ങൾക്ക് താല്പര്യമില്ലായ്മ ഉണ്ടാവാനും അസംതൃപ്തി മാത്രമായിട്ട് ഇത് മാറും. ഞാൻ ഉറപ്പ് തരാം. കാരണം സ്വാഭാവികമായും പതുക്കെ പതുക്കെ ഈ ബന്ധം, അതാ മരണം വരെയുള്ള ബന്ധമാണല്ലോ ഈ ഭാര്യയും ഭർത്തും ബന്ധം, അല്ലാതെ ഒരാഴ്ച കൊണ്ട് തീരണമെന്നല്ലല്ലോ. അപ്പൊ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾ ഇതെല്ലാം സംഭവിക്കണമെന്ന് വാശി പിടിക്കരുത്. ഇത് കൂടുതൽ ഈ ജീവിതത്തിന്റെ മേഖല യാത്രയിൽ നിങ്ങൾക്ക് 10, 20, 25 വയസ്സുള്ള ഭാര്യ ആയിരിക്കില്ല 50 വയസ്സുള്ള ഭാര്യ. ഈ മേഖലയിൽ ഭർത്താവിന്റെ കാര്യത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പൊ അതൊരു ലോങ് ജേണിയാണ്. അവിടെ നിങ്ങൾ സ്വയം അത് എക്സ്പ്ലോർ ചെയ്തും കണ്ടെത്തിയും അനുഭവിച്ചും മുന്നോട്ട് പോകേണ്ടതാണ്. അതിന് നിങ്ങളൊരു പോണോഗ്രാഫിയുടെയും സ്വാധീനം ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായാൽ ഈ വിഷയത്തിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് മടുപ്പിലേക്ക് വരികയും നിങ്ങൾ മടുത്ത് ഉപേക്ഷിച്ച് വെറുത്തു പോവുകയും ചെയ്യും. ഇഷ്ടംപോലെ സ്ത്രീകൾ ഇത് പറയുന്നുണ്ട്, പുരുഷന്മാരെ ഞാൻ കേട്ടിട്ടില്ല, അവർക്കും ചിലപ്പോൾ ഇത് പറയാനുണ്ടാകും. അപ്പൊ പിന്നെ അവസാനമായി ഒന്നും കൂടെ പറയുവാണ്, പുരുഷൻ എന്ന് പറയുന്നത് അസാധാരണമായ ഒരു ക്രിയേഷനാണ്, ദൈവത്തിന്റെ ഒരു മഹനീയമായ സൃഷ്ടിയാണ്.
പുരുഷൻ, സ്ത്രീ അല്ലെന്നല്ല. പക്ഷെ എനിക്ക് സ്ത്രീ അമ്മയാവാൻ, സ്ത്രീയെക്കുറിച്ച് ഒരുപാട് വർണ്ണനകളുണ്ട്, സ്ത്രീയെക്കുറിച്ച് ഒത്തിരി കാര്യമുണ്ട്. ഞാൻ തന്നെ സ്ത്രീയാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ പുരുഷന്മാരെ അവതരിപ്പിക്കുമ്പോൾ എപ്പോഴും ജഡമായി മാത്രം അവതരിപ്പിക്കരുത്. അവർ അസാധാരണമായ കപ്പാസിറ്റി ഉള്ളവരാണ്. അവർക്ക് ദൈവത്തിന്റെ അടുത്തേക്കുള്ള യാത്ര പോലും സ്ത്രീകളെക്കാൾ ഈസിയാണ്. കാരണം അവരുടെ തലച്ചോറ് കൊണ്ടും അവരുടെ ലോജിക്കൽ തിങ്കിങ്ങും എല്ലാം അവരെ വലിയൊരു മനുഷ്യനാക്കി മാറ്റുന്നതാണ്. വലിയ ഒരു സാമ്രാജ്യം കീഴടക്കാൻ കഴിയുന്ന ഒരു ക്രിയേഷനാണത്. അതിനെ എപ്പോഴും ഈ ജഡമായി മാത്രം പറയരുത്. ഇത്തരം ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പുരുഷൻ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അയാളെ കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും. സോ അതുകൊണ്ട് തന്നെ ഇത് ഒരു യാത്രയാണെന്നും ഇത് ഇന്ന് തുടങ്ങി നാളെ തീരേണ്ട ഒരു സംഗതിയല്ല, പതുക്കെ പതുക്കെ നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കി പോകേണ്ടതാണെന്നും തിരിച്ചറിയുക. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ മേഖലയിൽ ഒരു മാനുവലും ഒരു ഓൾറെഡി ഒരു സ്ക്രിപ്റ്റും നിങ്ങൾ കൊണ്ട് നടക്കരുത്. അത് സ്വാഭാവികമായും സംഭവിക്കും. ദൈവത്തിന്റെ കൃപ ഈ മേഖലയിലും ഇറങ്ങും. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.